79-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തിനായി നാടും നഗരവും ഒരുങ്ങി. വിവിധ സംഘടനകളുടെയും സ്കൂളുകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സ്വാതന്ത്ര്യദിനാഘോഷം നടക്കും. ത്രിവർണ പതാകകളും സ്വാതന്ത്ര്യദിനാഘോഷത്തിന് വർണ്ണപ്പകിട്ടേകുന്ന വിവിധ സാധനങ്ങളും വാങ്ങാൻ വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്കേറി.
79-ാം സ്വാതന്ത്ര്യദിനാഘോഷം കളറാക്കാൻ സ്റ്റേഷനറി കടകളും ഒരുങ്ങി. തുണിക്കടകൾ ഓണത്തിൻ്റെ കച്ചവടത്തിനായി കാത്തിരിക്കുമ്പോൾ സ്റ്റേഷനറി കടകളിലാണ് വർണ്ണം വിതറുന്നത്. സ്വാതന്ത്ര്യദിനാഘോഷം അടുത്തപ്പോൾ തന്നെ സ്റ്റേഷനറി കടകളുടെ മുഖം മൂവർണ്ണ മുഖമായി. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന വിവിധ സാധനങ്ങൾ കടകളിൽ ഒരുക്കിയിട്ടുണ്ട്. പല വലിപ്പത്തിലുള്ള പതാകകൾ, മാലകൾ, മുത്തുമാലകൾ, ബലൂണുകൾ, ബാഡ്ജുകൾ, ഹെയർ ബാൻഡുകൾ, തൊപ്പി, വളകൾ തുടങ്ങി ത്രിവർണ്ണ പൊലിമയുള്ള വിവിധയിനം സാധനങ്ങളാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തിച്ചിരിക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
നാളെ സ്വാതന്ത്ര്യദിനമാണ്, 79-ാമത്തെ സ്വാതന്ത്ര്യദിനമാണ് നാളെ. അതിനുള്ള ഒരുക്കങ്ങളായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം വിവിധ ക്ലബ്ബുകളുണ്ട്, സൊസൈറ്റികളുണ്ട്, അങ്ങനത്തെ എല്ലായിടത്തും സ്വാതന്ത്ര്യദിനത്തിൻ്റെ പരിപാടികൾ നാളെ ഉണ്ട്. കുറച്ച് മഴ ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിലും 2 ദിവസമായിട്ട് നല്ല സെയിലാണ്. ഇത്രയും ദിവസമായിട്ട് ചെറിയൊരു തണുപ്പും മട്ടായിരുന്നു. എന്നാലും ഇന്നലെ നല്ല തിരക്കായിരുന്നു. സ്കൂളുകളെല്ലാം സ്വാതന്ത്ര്യാഘോഷം 14-ാം തീയതി ഇന്നാണ്. അപ്പം അതിൻ്റേതായ തിരക്ക് ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ എടുക്കുന്ന ആൾക്കാർ രാത്രിയിലാണെങ്കിലും 9, 9:30 വരെയാണ് ആൾക്കാർ ലൈവായിട്ടുണ്ടായിരുന്നു. ചെറിയ നമ്മുടെ പോക്കറ്റെ കുത്തുന്ന ചെറിയ ബാഡ്ജുകൾ, കയ്യിലിടുന്ന ബാൻഡുകളുണ്ട്. പുതിയ ബാൻഡുകൾ, ഫ്ലാഗിൻ്റെ കളറുള്ള ബാൻഡുകൾ, ഷെയ്ഡ്, പിന്നെ അതുപോലെ വണ്ടിയെ വെക്കുന്ന സ്റ്റാൻഡുകൾ, അങ്ങനെ വിവിധങ്ങളായ സാധനങ്ങളുണ്ട്. പുതിയ സാധനങ്ങൾ ഇറങ്ങിയ വിശറിയ പേപ്പർ ഫ്ലാഗിൻ്റെ കാലം ഏതാണ്ട് തീർന്നെന്ന് പറയാം. വളരെ എൻക്വയറി കുറവാണ്. അതിനൊരു എന്താ പറയുന്നത്, അത് യൂസ് ചെയ്യുമ്പോൾ ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും എന്തോ പേപ്പർ ഫ്ലാഗിൻ്റെ കാലം ഏതാണ്ട് അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് തീരെ എൻക്വയറി കുറവാണ്. പിന്നെ ഇപ്പോൾ പുതിയ ഇറങ്ങിയേക്കുന്നത് ബൈക്ക് വെക്കാനുള്ള എല്ലാ വർഷവും ആൾക്കാർ ചോദിക്കുന്നതാണ്. ബൈക്ക് വെക്കാനുള്ള സാധനങ്ങൾ കുറവായിരുന്നു. ഈ വർഷം ബൈക്ക് വെക്കാനുള്ള സ്പെഷ്യലായിട്ട് ഒരു സ്ക്രൂ ഒക്കെ ഉള്ളൊരു പുതിയ സാധനം മാർക്കറ്റിലായിട്ടുണ്ട്. അത് ഈ വർഷം കണ്ടൊരു സാധനമാണത്.
മാലകളും വളകളും ബാഡ്ജുകളും തൊപ്പികളും വൈവിധ്യങ്ങൾ കൊണ്ട് ആകർഷകവും വ്യത്യസ്തവുമാണ്. തൂക്കിയിടാവുന്ന പല വലിപ്പത്തിലുള്ള തോരണങ്ങളും ബോർഡുകൾക്കും പുറമെ ആശംസാ സന്ദേശം എഴുതിയ സ്റ്റിക്കറുകളും വൈവിധ്യങ്ങൾ എത്തിയിട്ടുണ്ട്. കുട്ടികളാണ് രക്ഷിതാക്കൾക്കൊപ്പം ആവേശത്തോടെ എത്തി ഇവ വാങ്ങുന്നത്. 20 രൂപ മുതൽ 100 രൂപ വരെ വിലയുള്ള ത്രിവർണ്ണത്തിലുള്ള വിവിധ സാധനങ്ങൾ ഉണ്ട്. ഖാദി, പോളിസ്റ്റർ, കോട്ടൺ തുടങ്ങിയ തുണികളിൽ നിർമ്മിച്ച പതാകകൾ ലഭ്യമാണ്. വാഹനങ്ങളിലും മറ്റുമായി സ്ഥാപിക്കാവുന്ന ചെറിയ പതാകകളും വിപണിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. കൊച്ചുകുട്ടികൾക്കുള്ള ത്രിവർണ്ണ നിറത്തിലുള്ള ഉടുപ്പുകളും മറ്റും വ്യാപാര സ്ഥാപനങ്ങളിൽ നിരന്നു കഴിഞ്ഞു. സ്കൂളുകളിലും ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമെല്ലാം വിപുലമായ രീതിയിൽ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ക്ലബ്ബുകളും സന്നദ്ധ സംഘടനകളും. നിരവധി ആളുകളാണ് ത്രിവർണ്ണ പൊലിമയുള്ള വിവിധ സാധനങ്ങൾ വാങ്ങാൻ വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തുന്നത്. Anil Kurichithanam, Starvision News, Pala.